കെട്ടിയിട്ടിരിക്കുന്നത് ഞാൻ എന്ത് തെറ്റാ അടി ഉയരത്തിൽ നിന്ന് താഴെ നീ എങ്ങനെയാ ലിയോ രക്ഷപ്പെട്ടത് ഇന്നലെ ഒരു പൂച്ചക്കുട്ടിയെ പോലും പിടികൂടാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്ന നീ എങ്ങനെയാകാശത്തു കൂടി നിന്നെ സഹായിച്ചത് നിനക്ക് ജീവനോട് ഇരിക്കണമെങ്കിൽ പറ ആരാണ് നിന്നെ സഹായിച്ചത് ഒരു സീക്രട്ട് മിഷന്റെ ഭാഗമായിട്ടാണ് ലിയോ ഭൂമിയിൽ നിന്നും സൈഫർ ഗ്രഹത്തിലേക്ക് വന്നത് സൈഫർ ഗ്രഹത്തിലുള്ള ഏലിയൻ ജീവികളെ കൊന്നുടുക്കിയാൽ നിങ്ങൾക്ക് അപൂർവമായ ആയുധങ്ങളും അപാര ശക്തികളും ലഭിക്കും വിഭാഷയ്ക്ക് ചെന്നായിയായി മാറാനുള്ള കഴിവുണ്ട് ഗ്രാൻഡ് മാസ്റ്ററിനാണെങ്കിൽ ആയിരം മാനകളുടെ ശക്തിയുണ്ട് ബാക്കിയുള്ളവർക്ക് കാറ്റിനെ പിടിച്ചു നിർത്താനും കുതിരയായി രൂപം മാറാനും ഒക്കെ സാധിക്കും ലിയോയ്ക്കും അത്തരം ശക്തികൾ വേണമെന്നുണ്ടെങ്കിൽ അവൻ അതിനായി കഷ്ടപ്പെടണം അതിന് അവൻ ഇവിടുത്തെ ക്രൂരരായ ഏലിയൻ ജീവികളെ കൊന്ന് പവർ പോയിന്റുകൾ നേടേണ്ടതുണ്ട് മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച് ലിയോ കാടിനുള്ളിലൂടെ എങ്ങോട്ടെന്നില്ലാതെ നടന്നു പെട്ടെന്നാണ് അവന്റെ വഴിയിൽ ഒരു സ്വർണ്ണ ആമ പ്രത്യക്ഷപ്പെട്ടത് അതിനെ ഒളിച്ചിരുന്ന് ലിയോ ആക്രമിച്ചതും പെട്ടെന്ന് അവിടെ ആകെ ഒരു നിശബ്ദത പരന്നു പ്രതീക്ഷിക്കാതെ ശക്തിയേറിയൊരു ഒരു കാറ്റ് അവിടെ ആകെ വീശാൻ തുടങ്ങി എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ ലിയോ പേടിച്ച് അവിടെ തന്നെ നിന്നു പെട്ടെന്ന് ചത്തു കിടക്കുകയായിരുന്ന ആമയിൽ നിന്നും ഒരു ബ്ലാക്ക് ക്രിസ്റ്റൽ ഉയർന്നു വന്നു എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ ലിയോ പതുക്കെ ആ ബ്ലാക്ക് ക്രിസ്റ്റലിൽ ഒന്ന് തൊട്ടു പെട്ടെന്ന് സ്വർണ്ണ നിറത്തിലുള്ള ഒരു കവചം അവന്റെ ശരീരത്തിൽ ആകെ പരക്കാൻ തുടങ്ങി അതവനെ മൂടിയതും പെട്ടെന്ന് അവന്റെ കയ്യിൽ ഒരു സ്വർണ കുന്തവും പ്രത്യക്ഷപ്പെട്ടു ഇപ്പോൾ അവനെ കാണാൻ ഒരു റോയൽ വാരിയറിനെ പോലെയുണ്ട് നൂറ്റാണ്ടുകളായി ആർക്കും കിട്ടാതിരുന്ന ആ ബ്ലാക്ക് ക്രിസ്റ്റൽ ഇപ്പോൾ ലിയോയുടെ കൈകളിലാണ് അതുകൊണ്ട് അവൻ ഈ കാട്ടിലെ ഏത് ക്രൂര ജീവിയെയും എളുപ്പത്തിൽ ആക്രമിക്കാൻ കഴിയും പെട്ടെന്നാണ് ലിയോയുടെ മനസ്സിൽ മറ്റൊരു സംശയം തോന്നിയത് എനിക്ക് ഈ ബ്ലാക്ക് ക്രിസ്റ്റൽ കിട്ടിയ കാര്യം ഇവിടെയുള്ള ബാക്കിയുള്ളവർ അറിഞ്ഞ അവര് അതെന്റെ കയ്യിൽ നിന്നും തട്ടിയെടുക്കാൻ നോക്കും ഇതാരും അറിയാൻ പാടില്ല ആരും മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്ത ശേഷം തന്റെ കയ്യിലെ ബ്ലാക്ക് ക്രിസ്റ്റൽ ഒളിപ്പിച്ചിട്ട് റൈഡൻ സിറ്റിയിലേക്ക് തന്നെ ലിയോ മടങ്ങി നഗരത്തിലൂടെ നടക്കുന്ന സമയത്ത് അവിടെയുള്ളവർ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് അവൻ ശ്രദ്ധിച്ചു അവരോട് ചോദിച്ചപ്പോഴാണ് ഒരു വലിയ ഡ്രാഗൺ നഗരത്തെ ആക്രമിക്കുകയാണ് എന്നവൻ അറിഞ്ഞത് ഒട്ടും കാത്തു നിൽക്കാതെ ലിയോ അങ്ങോട്ടേക്ക് ഓടി അവൻ അവിടെ എത്തിയ സമയത്ത് ആകാശത്തിലൂടെ തീ തുപ്പിക്കൊണ്ട് ഒരു വലിയ ഡ്രാഗൺ പറന്നു നടക്കുകയായിരുന്നു ഫ്രൈഡൻ സിറ്റിയിലെ ധീരരായ യോദ്ധാക്കൾ എല്ലാവരും ആ ഡ്രാഗണെ യോദ്ധാക്കളുടെ മുന്നറിയിപ്പുകൾ ശ്രദ്ധിച്ച ലിയോ പെട്ടെന്ന് ആരും ശ്രദ്ധിക്കാത്ത ഒരു മൂലയിൽ പോയി ഒളിച്ചിരുന്നതിന് ശേഷം തന്റെ സ്വർണ്ണ നിറത്തിലുള്ള കുന്തം പുറത്തേക്കെടുത്തു അവൻ അതിൽ വീര്യമേറിയ ഒരു വിഷം പുരട്ടി അതിനുശേഷം ആ കുന്തം ആ ഡ്രാഗണിന് നേരെ ഉന്നം വെച്ചുകൊണ്ട് അവൻ മുന്നോട്ട് കുതിച്ചു ലിയോ എറിഞ്ഞ വിഷം പുരട്ടിയ കുന്തം നേരെ ചെന്ന് ആ ഡ്രാഗണിന്റെ ശരീരത്തിലേക്ക് കുത്തിക്കയറി നിലവിളിച്ചുകൊണ്ട് ആ ഡ്രാഗൺ താഴെ വീണു അവിടെ കൂടി നിന്നവർ എല്ലാവരും ഞെട്ടലോടെ ഒരു നിമിഷം മിണ്ടാതെ നിന്നു ആരാണ് ഈ ഡ്രാഗൺ എറിഞ്ഞു വീഴ്ത്തിയത് എല്ലാവരും പരസ്പരം ചോദിക്കാൻ തുടങ്ങി അപ്പോഴാണ് വിഭാഷയുടെ കണ്ണുകൾ അങ്ങ് ദൂരെ മാറി ഒളിച്ചു നിൽക്കുന്ന ഒരാളിലേക്ക് പോയത് അത് നിഴലുകളുടെ മറവിൽ നിൽക്കുന്ന ലിയോ ആയിരുന്നു വിശ്വസിക്കാനാവാതെ അവൾ ഒന്നുകൂടി നോക്കി താൻ ഒരിക്കൽ വിഡ്ഡിയെന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ച ഒരുത്തൻ ആരെ കൊണ്ടും വീഴ്ത്താൻ സാധിക്കാത്ത ഭീകരനായ ഒരു ഡ്രാഗണനെ കൊന്നിരിക്കുന്നു ഈ സമയം കൊണ്ട് തന്നെ അവിടെ നിന്ന മറ്റു പോരാളികളും ലിയോയാണത് ചെയ്തത് എന്ന് തിരിച്ചറിഞ്ഞിരുന്നു എല്ലാവരും അവന്റെ അടുത്തേക്ക് കുതിക്കാൻ തുടങ്ങി പേടിച്ച് അവിടെ നിന്ന് പിന്തിരിഞ്ഞോടാൻ ശ്രമിച്ച ലിയോ കാല് വഴുതി കുന്നിൻ ചെരുവിൽ നിന്നും ആയിരം അടി താഴ്ചയിലേക്ക് മറിഞ്ഞു വീണു വിഭാഷ ശരിക്കും ഞെട്ടിപ്പോയി ലിയോ വീണ ഭാഗത്തേക്ക് അവൾ ഓടിയെത്തി താഴേക്ക് നോക്കി അവൾക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല ആ കുന്നിന്റെ താഴെ സ്വർണ കവചം ധരിച്ച ഒരു യുവാവ് നിൽക്കുന്നു സൈഫർ ഗ്രഹത്തിൽ ഇതിനു മുമ്പ് ഇങ്ങനൊരു മനുഷ്യനെ അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല മറ്റൊന്നിനെക്കുറിച്ചും ആലോചിക്കാതെ അവനെ പിടിച്ചു കൊണ്ടുവരാൻ വിഭാഷ തന്റെ പോരാളികളോട് കൽപ്പിച്ചു എന്നാൽ താഴെ വീഴുന്നതിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട ലിയോ വിഭാഷയുടെ പോരാളികൾ എത്തുന്നതിന് മുമ്പ് തന്നെ പഴയ രൂപത്തിലേക്ക് മാറിയിരുന്നു അവർ താഴെ എത്തിയപ്പോഴേക്കും ബോധം കെട്ട് കിടക്കുന്ന ലിയോയെയാണ് അവർ കണ്ടത് കുറച്ചു കഴിഞ്ഞ് ലിയോ കണ്ണുകൾ തുറക്കുന്ന സമയത്ത് ചുറ്റും നിന്നും വലിയ ആരവം അവൻ കേട്ടു സംശയത്തോടെ കണ്ണുകൾ തുറന്ന് അവൻ ചുറ്റും നോക്കി അവനൊരു വലിയ സ്റ്റേഡിയത്തിന്റെ ഒത്ത നടുക്ക് നിൽക്കുകയാണ് ചുറ്റും സൈഫർ ഗ്രഹത്തിലെ ആളുകൾ സ്റ്റേഡിയത്തിന്റെ നടുക്കുള്ള ഗ്രൗണ്ടിൽ ലിയോയെ കെട്ടിവച്ചിരിക്കുകയാണ് അവന് മുന്നിൽ ഒരു വലിയ കൂട്ടിൽ എട്ടുകാലികളുള്ള ഒരു ഭീകരജീവിയെ പൂട്ടിയിട്ടിരിക്കുന്നു അത് ലിയോയെ നോക്കി അലറുകയാണ് അവനാകെ പേടിച്ചുപോയി ഈ നിമിഷം മെല്ലെ വിഭാഷ അങ്ങോട്ടേക്ക് നടന്നു വന്നു വിഭാഷ എന്താ എന്താ ഇവിടെ നടക്കുന്നത് എന്തിനാ എന്നെ കെട്ടിയിട്ടിരിക്കുന്നത് ഞാൻ എന്ത് തെറ്റാ ചെയ്തത് സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് എന്ത് സീക്രട്ട് മിഷൻ നടത്താൻ വേണ്ടിയാണ് ലിയോ സൈഫർ ഗ്രഹത്തിലേക്ക് വന്നത് ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് എഫ് എം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ